വണ്ടിപ്പെരിയാർ പോപ്സ് എസ്റ്റേറ്റ് തൊഴിലാളികൾ പണിമുടക്കി സമരം ചെയ്തു എസ്റ്റേറ്റിന്റെ ഇരട്ട നീതിയിൽ പ്രതിഷേധിച്ചാണ് പണിമുടക്കിയതെന്ന് തൊഴിലാളികൾ പറഞ്ഞു കഴിഞ്ഞ ഏഴു മാസക്കാലമായി വണ്ടിപ്പെരിയാർ പീരിമേട് മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന പോപ്സ എസ്റ്റേറ്റ് വക തേയിലത്തോട്ടത്തിൽ തൊഴിലാളികൾക്ക് ശമ്പളം കൃത്യമായി തന്നെ ലഭിക്കുന്നില്ല ഏറ്റവും അവസാനം ചെലവുകാശ് മാത്രം നൽകാമെന്നാണ് എസ്റ്റേറ്റ് മാനേജ്മെന്റ് പറഞ്ഞിരുന്നത് അതനുസരിച്ച് ഒരു തൊഴിലാളിക്ക് ആഴ്ചയിൽ ആയിരത്തി രൂപ മാത്രമാണ് ഒരു തൊഴിലാളിക്ക് ലഭിക്കുന്നത് അങ്ങനെയിരിക്കെ നെല്ലിമല എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് മാത്രം ശമ്പളം ലഭിച്ചപ്പോൾ കുടിശ്ശിക ഉണ്ടായിരുന്ന തുകയാണ് ശമ്പളമായി നൽകിയത് എന്നാൽ മറ്റ് എസ്റ്റേറ്റുകളിലുള്ള തൊഴിലാളികൾക്ക് മാത്രം ചെയ്തു ഈ ഇരട്ട നീതിക്കെതിരെയാണ് വണ്ടിപ്പെരിയാർ മഞ്ചുമല ലോവർ ഡിവിഷൻ എസ്റ്റേറ്റ് തൊഴിലാളികൾ പണിമുടക്കി നിലപാത എസ്റ്റേറ്റ് പിന്നെ പിള്ളേർ ഫീസ് അടയ്ക്കാൻ അടയ്ക്കില്ല പോലെ இவங்க எப்படி செய்தாங்கன்னா நாங்கள் என்ன செய்யுது எங்கள் பிள்ளைய ஒரு நாள் வேறு செய்கிற வீட்லேயும் பயக்கிற கஷ்டம்தான் அதுபோல் பல பல புத்திமெட்டுகள் இருக்குது ஆனால் எஸ்டேட் கட்டி எங்களோட தன்பு துரோகம் தான் செய்கிறாங்க காரணம் என்னன்னு கேட்டால் கொஞ்சம் காலமாக இந்த தொழிலாளிக்கு சம்பளம் கொடுக்காமல் பெண்டிக்கு பெண்டிக்கு போட்டு ரொம்ப துரோகம் செஞ்சுட்டு கடைசியில் நம்ம பார்ட்டி இடப்பட்டு அரசியல் ரீதியாக எல்லாம் இடப்பட்டு ஒரு நாளைக்கு இரநூத்தம்பது ரூபா இந்த ஒரு வீதத்தில் ஆறு நாளைக்கு இழஞ்சா ஆயிரத்தஞ்சு ரூபா அப்படி கொடுத்துட்டு இருந்தாங்க அது கூட கொஞ்சம் பரவாயில்ல ரெண்டு பேர் வேலை செய்யும்போது மூவாயிரம் கிடைக்கும் கட்டி மட்டும் எப்படியோ இந்த இப்போ உள்ள சூழ்நிலைக்கு ரொம்ப புத்தி தான் இருந்தாலும் அது கொடுத்துட்டு இருந்தாங்க அதே மாதிரி இப்படி போயிட்டு இருக்கும்போது இந்த போனோம் இந்த ரெண்டு மூணு நாளைக்கு அடையில் சம்பளம் ஏற்றும் போது நெல்லிமலைக்கு க ஜனவரி மாத சம்பளமும் பாக்கி இஸ்டாக எடுத்துக்க இந்த குறைஞ்ச சம்பளம் ஏற்றி விடுவாங்க இது அங்கீகரிக்க முடியாது இது நியாயம் இல்லை சொல்றது அவங்க அப்படி அந்த அந்த எங்களுக்கு முடியாது எங்களுக்கும் எங்களுக்கும் அவங்களுக்கு கொடுத்தது மாதிரி சம்பளம் ുംറങ്ങില്ല എന്നും തൊഴിലാളികൾ പറഞ്ഞു ഇതേ സമയം എസ്റ്റേറ്റ് കൊളുന്നെടുത്ത് മറ്റുള്ള എസ്റ്റേറ്റുകൾക്കാണ് വിൽക്കുന്നത് ഇതുകൊണ്ട് തന്നെ കൃത്യമായി சம்பளம் കൊടുക്കാൻ കഴിയാതെയും വരുന്നു കൂടുതലായ എസ്റ്റേറ്റ് തൊഴിലാളികളും പുറം ജോലിക്കും മറ്റുള്ള എസ്റ്റേറ്റുകളിലുമാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത് ഇതിനാലാണ് ഇവരുടെ കുടുംബങ്ങൾ പട്ടിണിയില്ലാതെ കഴിയുന്നതും ഏഴ് എസ്റ്റേറ്റുകളാണ് പീരിമേഡ് മേഖലയിൽ പോപ്സ് കമ്പനിക്ക് ഉള്ളത് രണ്ടായിരത്തി അഞ്ഞൂറോളം തൊഴിലാളികളുമുണ്ട് ഈ അവസ്ഥയാണെങ്കിൽ കൂടുതൽ കാലം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും തൊഴിലാളികൾ തന്നെ പറയുന്നു ന്യൂസ് ബ്യൂറോ പണ്ടുപിരിയാർ